ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മാലതി മുത്തശ്ശി ഡൈനിങ് ടേബിളിന്റെ അരികിൽ വന്ന് നോക്കുമ്പോൾ ഭക്ഷണമൊക്കെ റെഡിയായി കാണുന്നു. എന്നിട്ട് പറയാണ്, കൊള്ളാലോ വേലക്കാരി, ഇത്രയും പെട്ടെന്ന് തന്നെ ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചോ? വയറാണെങ്കിൽ നന്നായിട്ട് വിശക്കുന്നു, വല്ലതും കഴിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നു. അപ്പോഴേക്കും ജാനകിയും അങ്ങോട്ട് വന്നു. അപ്പോൾ മുത്തശ്ശി പറയാണ്, ജാനകി, ജോലിക്കാരി ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് പോയി, നീയും വന്ന് കഴിക്കുവാ. ജാനകിയും അത്ഭുതത്തോടെ പറയാണ്, എന്താ ഇത്, അംബികയിന്ന് ഇത്രയും പെട്ടെന്ന് തന്നെ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്നോ? അത് കേട്ട് മാലതി മുത്തശ്ശിയും പറയാണ്, അതാ എനിക്കും മനസ്സിലാവാത്തത്. രണ്ടുപേരും ഭക്ഷണം കണ്ട ധൃതിയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ ഇരിക്കുകയാണ്. ജാനകി ഓരോന്നും തുറന്നു നോക്കിയിട്ട് പറയാണ്, തോരനൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു. അപ്പം മുത്തശ്ശി, തോരനുണ്ടോ? മുത്തശ്ശി പറയാണ്, നല്ല മണം, ഈ കറീന്റെ മണമടിച്ച് എന്റെ നാവിൽ വെള്ളം ഊറുന്നു. ആഹാ, കാണാൻ തന്നെ എന്ത് രസാ. ഓ, ചുട്ട പപ്പടം, ആഹാ, തേങ്ങ ചമ്മന്തിയുണ്ടോ? അവർ രണ്ടുപേരും ഓരോന്നും പറഞ്ഞ് കഴിക്കുന്നത് കണ്ട് സിദ്ധു അവിടെ ഇരുന്നു പോയി. സിദ്ധു ചിരിക്കുകയാണ് അവരെ നോക്കിയിട്ട്. മാലതി മുത്തശ്ശി വീണ്ടും വീണ്ടും ഓരോന്നും തുറന്നു നോക്കുകയാണ്. എന്നിട്ട് പറയാണ്, ആഹാ, എന്താ ഇത്, ഭക്ഷണം ഇന്ന് കെങ്കേമമാണല്ലോ. താടിക്ക് കയ്യും വെച്ച് സിദ്ധു നോക്കി നിൽക്കുക ഇതൊക്കെ. എന്തായാലും നന്നായി. അപ്പൊ ജാനകി, ആ മതി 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 ചെറിയമ്മേ, കഴിക്ക്. രണ്ടുപേരും ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുകയാണ്. നാവ് കൊണ്ട് രുചിച്ച് നോക്കിയിട്ട് പറയാണ്, എന്താ ഇത് ചെറിയമ്മേ, ഇന്ന് ഭക്ഷണം നന്നായിട്ടുണ്ടല്ലോ. അംബിക തന്നെയാണോ ഇത്രയും രുചിയായിട്ട് ഭക്ഷണം ഉണ്ടാക്കിയത്? ചെറിയമ്മ പറയാണ്, അപ്പോൾ അതാ എനിക്കും ഒരു സംശയം, ഇത്രയും നാൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും ഒരു കുറവുണ്ടായിരിക്കും. ഇതൊക്കെ കേട്ട് സിദ്ധു സന്തോഷത്തോടെ ചിരിക്കുകയാണ്. സിദ്ധുവിന് കാര്യങ്ങളൊക്കെ അറിയാലോ. ഒന്നുകിൽ കറിയിൽ ഉപ്പധികമായിരിക്കും, അല്ലെങ്കിൽ മുളക് കൂടി പോവും. ഇതാണെങ്കിലോ എല്ലാം കൃത്യമാണ്. ജാനകി, എന്തായാലും ഭക്ഷണം നന്നായിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ഈ കറിയും ചുട്ട പപ്പടവും ഒക്കെ കൂട്ടി ഇനിയും ഒരു പൊതിയും കൂടി ചോറ് തിന്നാൻ തോന്നുക. ചെറിയമ്മേ, ഇന്നത്തെ ഈ ചോറിന്റെ കറിക്ക് എന്തൊക്കെ ഉണ്ടാക്കിയാലാണ് സൂപ്പറായിരിക്കാം എന്ന് അംബിക നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ രണ്ടുപേരും എന്നിട്ട് നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുക. സിദ്ധു ആണെങ്കിലോ അതൊക്കെ കണ്ട് നല്ല സന്തോഷത്തോടെ അവിടെ ഇരിക്കുകയാണ്. രണ്ടുപേരും കഴിക്കുന്നതിന്റെ ഇടയിൽ പറയാണ്, പൊളിയാണ്, സൂപ്പറാക്കിയിട്ടുണ്ട്. കഴിച്ചു, വയറ് നിറയെ കഴിച്ചു. അതേ ചെറിയമ്മേ, നല്ല ടേസ്റ്റുണ്ട്. ഇതെന്താ ഹോർലിക്സോ? ശരിയാണ് ചെറിയമ്മേ, 2 ഗ്ലാസ്സിൽ ഒഴിച്ചു നോക്ക്, കുടിച്ചു നോക്കാം, സൂപ്പർ. കൊള്ളാമോ ജാനകി? ചെറിയമ്മേ, ഇതുപോലെ നമ്മൾ എന്നും കഴിച്ചാൽ നമ്മുടെ ശരീരം 2 മടങ്ങ് വീണ്ടും തടിവെക്കും. അത് ശരിയാ ജാനകി.
നന്നായിട്ടുണ്ട്. അപ്പോഴാണ് സിദ്ധു അരികിൽ വരുന്നത്. അമ്മേ അമ്മേ, ഭക്ഷണം ഇന്നുണ്ടാക്കിയത് അംബികയല്ല. അപ്പോൾ ജാനകി, എന്താ അംബിക ഇന്ന് ഭക്ഷണം കൊണ്ടുവന്നില്ലേ? അപ്പോൾ പിന്നെ ഇത് ഉണ്ടാക്കി കൊണ്ടുവന്നത് ആരാണ്? സിദ്ധു പറയാണ്, ഇത് ഏതോ ഒരാളാണ് ഉണ്ടാക്കി കൊണ്ടുവന്നത്. അപ്പോൾ ജാനകി ചോദിക്കുക, അംബികയ്ക്ക് എന്ത് പറ്റി, അവളെന്താ ഭക്ഷണം ഉണ്ടാക്കാത്തെ? അമ്മേ, അംബികയുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നും താഴെ വീണെന്ന്. അതുകൊണ്ട് അംബിക വരാൻ ഇനി രണ്ടാഴ്ചയെങ്കിലും എടുക്കും. അതാണ് ഭക്ഷണം ഉണ്ടാക്കിയത് വേറെ ആളെന്ന് ഞാൻ പറഞ്ഞത്. അവർ ഉണ്ടാക്കിയ ഭക്ഷണമാണ് നിങ്ങളിപ്പോൾ കഴിച്ചത്, സിദ്ധു ചിരിച്ചുകൊണ്ട് പറയാം. അപ്പോൾ ചെറിയമ്മ പറയാണ്, സിദ്ധാർത്ഥ്, ഇനി നീ ഒരു കാര്യം ചെയ്യ്, ഇനി അംബികയോട് ഭക്ഷണം ഉണ്ടാക്കുകയേ ചെയ്യണ്ട എന്ന് പറയും. ഇന്ന് ഭക്ഷണം ഉണ്ടാക്കിയവരോട് തന്നെ എന്നും ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞേക്ക്. എന്തായാലും അവർ നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്. ജാനകിയും പറയാണ്, അതേ സിദ്ധു, വളരെ നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സ്ത്രീയോട് ഒരു ദിവസം വീട്ടിലേക്ക് വരാൻ പറഞ്ഞേക്ക്, നമുക്ക് അവർക്ക് കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്തേക്കാം. ആ ആക്ച്വലി അവർ ഭയങ്കര ബിസിയാണ്, വേണമെങ്കിൽ എല്ലാ ദിവസവും ഉണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കഴിച്ചിട്ട് കൊള്ളാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അവരോട് വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറയാം എന്നുള്ള നിലയിൽ ജാനകിയും മുത്തശ്ശിയും തലയാട്ടുകയാണ്. പിന്നെ സിദ്ധു അവിടെ നിന്നില്ല. പിന്നെ സിദ്ധു ചിരിച്ചുകൊണ്ട് പോയി കളഞ്ഞു. നന്നായി ഭക്ഷണം ഉണ്ടാക്കിത്തരാൻ നമുക്കൊരു അവസരം കിട്ടിയല്ലോ. പിന്നെ രണ്ടുപേരും ബാക്കിയുള്ളതൊക്കെ കുടിക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യാണ്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക ഇതാ ക്ഷേത്രത്തിൽ പോയിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നന്നായി പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കണ്ണ് തുറന്ന് നോക്കുന്ന സമയത്ത് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നത് സിദ്ധുവാണ് താലവുമായിട്ട്. സാറെന്താ ഇവിടെ താലത്തിൻ്റെ തട്ടുമായിട്ട് നിൽക്കുന്നു? അത് പിന്നെ പൂജാരി ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പുറത്തു പോയിരിക്കുക, അതുകൊണ്ട് ഞാനാ ഇന്നിവിടുന്ന് അർച്ചന നടത്തുന്നത്. എന്നാ ഇതാ പ്രസാദം എടുത്തോ. ചന്ദ്രിക പ്രസാദം എടുത്ത് നെറ്റിയിൽ വെച്ചു. എന്നിട്ട് ചോദിക്കുകയാണ്, ശരിക്കും പൂജാരി ക്ഷേത്രത്തിലില്ലേ? അതോ സാറെന്തെങ്കിലും ആവശ്യം പറഞ്ഞ് പുറത്തേക്ക് അയച്ചതാണോ? അയ്യോ അല്ലെന്നേ, അത്യാവശ്യ കാര്യത്തിന് വേണ്ടി അദ്ദേഹം പുറത്തു പോയിരിക്കുക. കുറച്ച് കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചിങ്ങെത്തിക്കോളുന്നേ. അല്ല, ദീപാരാധനയൊക്കെ നടത്തി നേർച്ചയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല വിശ്വാസം കിട്ടിയെന്ന് തോന്നുന്നു. ആ അതെ, കളമശ്ശേരി സ്കൂൾ യൂണിഫോമിൻ്റെ നല്ലൊരു ഓർഡർ തന്നെ കിട്ടിയിരിക്കുകയല്ലേ. അത് നന്നായി ചെയ്തു തീരണേ എന്ന് പ്രാർത്ഥിച്ചതാ. ഉറപ്പായും നന്നായി തന്നെ പൂർത്തിയാകും ചന്ദ്രിക. All the best. പൂർത്തിയാക്കാം എന്ന് പറയുന്നു, പൂർത്തിയാക്കും എന്ന് തന്നെ പറ സാർ. നമ്മൾ രണ്ടാളും ഒരുമിച്ചല്ലേ ജോലി ചെയ്യുന്നത്? തീർച്ചയായും. ചന്ദ്രികയെ, ഇപ്പോൾ എന്നല്ല, ജീവിതകാലം മുഴുവൻ ഞാൻ നിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. സിദ്ധു ചന്ദ്രികയെ തന്നെ നോക്കുകയാണ് അതും പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ചന്ദ്രികയും സിദ്ധുവിനെ തന്നെ നോക്കുകയാണ്. അപ്പോൾ സിദ്ധു വീണ്ടും പറയാണ്, അമ്മ നീയുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് നിന്നെ വാനോളം പുകഴ്ത്തുക. അമ്മ നീയുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് ഒരു രക്ഷയും ഇല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനി മുതൽ അംബിക ചേച്ചിയോട് ഭക്ഷണമേ ഉണ്ടാക്കണ്ട എന്ന് പറയാൻ പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും നീ കാരണം അംബിക ചേച്ചിയുടെ ജോലി പോയി.
അയ്യോ, നന്നായി ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ ഇങ്ങനെയും ഒരു പ്രശ്നമുണ്ടോ? എവിടെയാണെങ്കിലും ഫസ്റ്റിനാണല്ലോ ക്രെഡിറ്റ്. പാവ അംബിക ചേച്ചി. അംബിക ചേച്ചിയെ പറഞ്ഞു വിടരുതെന്നേ. രണ്ടാഴ്ചത്തേക്കേ ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കൂ. ആ, ഇനി മുതൽ ഭക്ഷണം 365 ദിവസവും നീ തന്നെയായിരിക്കും ഉണ്ടാക്കുന്നത്. അംബിക ചേച്ചിക്ക് വേണമെങ്കിൽ നമുക്ക് ശമ്പളം കൊടുക്കാം. പക്ഷേ എന്റെ അമ്മയ്ക്ക് വേണ്ടി നീ തന്നെ ഭക്ഷണം ഉണ്ടാക്കണം. ആ, അതിനെന്താ, എന്റെ അമ്മായിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്നും അമ്മായിക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ ഞാനാ ഭാഗ്യം ചെയ്യേണ്ടത്. ഇത് പറയുന്നത് കേട്ടിട്ട് സിദ്ധു ചന്ദ്രികയെ തന്നെ നോക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, എന്താ ഇങ്ങനെ നോക്കുന്നേ? നിനക്ക് എന്റെ അമ്മയോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ ചന്ദ്രികയെ? എനിക്ക് എന്റെ അച്ഛനമ്മമാരെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ദേഷ്യം വരും. എന്നെ അടിച്ചാലും ഞാൻ ദേഷ്യപ്പെടില്ല. ആഹാ, തീരുമാനിച്ചു കഴിഞ്ഞു നിന്റെ അമ്മായി അമ്മയുടെ മനസ്സ് എങ്ങനെയെങ്കിലും ഒന്ന് കീഴടക്കണം എന്ന്. നീ നോക്കിക്കോ ചന്ദ്രികയെ, അമ്മ ഒരു ദിവസം ചന്ദ്രികയെ പോലൊരു മരുമകൾ ഈ വീട്ടിലേക്ക് കയറി വരണം എന്ന് പറഞ്ഞ് നിന്റെ അടുത്തേക്ക് തന്നെ വരും. അങ്ങനെ എന്റെ അമ്മ വരുന്നത് നീ കണ്ടോ, നീ നോക്കിക്കോ. പിന്നെ താലത്തിന്റെ പാത്രവും അവിടെ വെച്ച് സിദ്ധു ചന്ദ്രികയെ തന്നെ ആസ്വദിച്ച് നോക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് വാസുവിനെയാണ്. വാസു ലാപ്ടോപ്പ് എടുത്ത് പൈസന്റെ കണക്കൊക്കെ അടിച്ചു വെക്കുകയാണ്. അപ്പോൾ ചിന്തിക്കുകയാണ്, അതായത് ജ്യോതി പറഞ്ഞ വാക്ക്, നല്ലൊരു ഫ്ലാറ്റ് വിൽക്കാനുണ്ട്, അതിന് എങ്ങനെയെങ്കിലും ഒരു അഡ്വാൻസ് കൊടുത്ത് അത് സ്വന്തമാക്കാൻ നോക്കണം. അതിന് അവൾ 30 ലക്ഷം വേണമെന്നും പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ 30 ലക്ഷത്തിന് എവിടെയാ പോവുക? കമ്പനി പണത്തിൽ കൈവച്ചാൽ മേഘ അത് കണ്ടുപിടിക്കും. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇനി മേഘയോട് തന്നെ ചോദിച്ചു നോക്കാം. അവൾ എപ്പോഴും സിദ്ധുവിന്റെ പേര് പറഞ്ഞാൽ തന്നെ പണം വാരിയെറിയാൻ തയ്യാറാണല്ലോ. അപ്പം തന്നെ വാസു പോവാണ് മേഘയുടെ അടുത്ത്. ആ മേഘ, വരൂ അമ്മാവാ. നീ തിരക്കിലാണോ? ഞാൻ പോയിട്ട് പിന്നീട് വരാം. ഏയ് അങ്ങനെയൊന്നുമില്ല, ആദ്യം അമ്മാവൻ ഇവിടെ ഇരിക്ക്. പറയാം അമ്മാവ, അത് എങ്ങനെ പറയണം എന്നെനിക്കറിയില്ല മോളെ. പറയുന്നതിൽ എനിക്ക് വിഷമം തോന്നുന്നു. എന്താ അമ്മാവ ഇത് എന്നോട് പറയാൻ ഇങ്ങനെ മടിക്കേണ്ട ആവശ്യമുണ്ടോ? എന്തായാലും മടിക്കാതെ പറഞ്ഞോളൂ. നീ ഇപ്പം തന്നെ ഞങ്ങളെ ഒരുപാട് സഹായിച്ചു മോളെ. അതാ എങ്ങനെ ചോദിക്കണമെന്ന് ഞാൻ ചിന്തിക്കുന്നത്. അറിയില്ല അമ്മാവ, എന്താ കാര്യമെന്ന് പറയും. ഒന്നുമില്ല മോളെ, എനിക്ക് അർജൻറ്റായിട്ട് ഒരു 30 ലക്ഷം രൂപ ആവശ്യമുണ്ട്. 30 ലക്ഷമോ? എന്തിനാ അമ്മാവ? കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്റെ ഫ്രണ്ടിനൊരു കുറച്ച് പൈസന്റെ ആവശ്യം വന്നു. അപ്പോൾ പാവം വിചാരിച്ചു ഒരാളോട് പലിശക്ക് വാങ്ങിക്കൊടുത്തു. എന്റെ ഫ്രണ്ട് ആ പണം തരാതെ നാട് വിട്ടു പോയി കഴിഞ്ഞു മോളെ. ആ അയ്യയ്യോ. അതേ മോളെ, 20 ലക്ഷം രൂപ പലിശയും കൂടി കൂട്ടി 30 ലക്ഷം ആയി മോളെ. എനിക്ക് പലിശക്ക് പണം തന്നയാൾ പണം ഉടനെ തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അയാൾ ലീഗൽ ആക്ഷൻ എടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുക. ഇക്കാര്യം നിന്റെ അമ്മായി അറിഞ്ഞാൽ മനസ്സ് വല്ലാതെ വിഷമിക്കും. അതുകൊണ്ടാണ് ഞാൻ നിന്റെ അടുത്ത് സഹായം ചോദിച്ചത്. അതിന്റെ ഇടയ്ക്ക് പറയാണ് വാസു, സിദ്ധുവിനെ എന്തായാലും നീയല്ലേ വിവാഹം കഴിക്കാൻ പോകുന്നത്? നിന്റെ അമ്മാവൻ അപ്പോൾ ഒരു കടക്കാരനായിരിക്കുന്നത് നല്ലതാണോ? 30 ലക്ഷം രൂപ നീ എനിക്ക് തന്നാൽ ഞാൻ കടക്കാരന് കൊടുത്ത് ഞാൻ സമാധാനത്തോടെ ഇരിക്കും മോളെ.
മേഘ വല്ലാതെ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വാസു പറയാണ്, എനിക്ക് നീ വെറുതെ തരണ്ട മോളെ, ആ പണം കുറേശ്ശെ കുറേശ്ശെ ഞാൻ ഉറപ്പായും തിരിച്ചു തരും. അറിയില്ല അമ്മാവ, അമ്മാവൻ കഷ്ടപ്പെടുമ്പോൾ എനിക്കത് കണ്ടിട്ട് വെറുതെ ഇരിക്കാൻ പറ്റുമോ? പിന്നെ മേഘ ഒന്നും ചിന്തിച്ചില്ല. അപ്പം തന്നെ ചെക്കെടുത്ത് എഴുതി കൊടുത്ത് എന്നിട്ട് പറയാണ്, ഇതാ അമ്മാവ, ഈ പണം അമ്മാവൻ എനിക്ക് തിരിച്ചു തരണ്ട, ആദ്യം കടം വീട്ടിട്ട് വരുമോ? ഒരുപാട് നന്ദിയുണ്ട് മോളെ. എന്താ അമ്മാവ ഇത് നന്ദി അത് ഇത് എന്നൊക്കെ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നേ? ഇതെല്ലാം മോളെ, ഇങ്ങനെ ഒരു മനസ്സ് ആർക്കും ഉണ്ടാവില്ല. പിന്നെ ഒരു കാര്യം മോളെ. എന്താ അമ്മാവ? ഈ പൈസന്റെ കാര്യം ജാനകിയോ സിദ്ധുവോ അറിയാൻ പാടില്ല. ശരി അമ്മാവ, ഞാൻ പറയില്ല. എന്നാ ഞാൻ ഇറങ്ങുന്നു മോളെ. ശരി അമ്മാവ. ആ ചെക്ക് ലീഫ് കയ്യിൽ പിടിച്ചിട്ട് വാസു ചിന്തിക്കുകയാണ്, മേഘയുള്ളിടത്തോളം കാലം നമുക്ക് പൈസന്റെ കാര്യത്തിൽ പ്രശ്നമേ ഇല്ല. മേഘയോട് ഓരോ കാര്യങ്ങളും പറഞ്ഞ് പണം വാങ്ങിച്ചുകൊണ്ടേയിരിക്കാം. വാസു പോയി കഴിഞ്ഞപ്പോൾ മേഘ ചിന്തിക്കുകയാണ്, ഞാൻ ആ പണം നിങ്ങൾക്ക് വെറുതെ തന്നതൊന്നല്ല, നിങ്ങളുടെ മകൻ സിദ്ധുവിനെ എനിക്ക് വിവാഹം കഴിച്ച് തന്നെ തരണം. അതിനുള്ള വിലയാണ് ഞാൻ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ചെയ്യുന്ന സഹായം. എല്ലാവരും എപ്പോഴും നന്ദിയുള്ളവരായി എൻ്റെ കൂടെ തന്നെ നിൽക്കണം, എൻ്റെ കാലിൻ്റെ അടിയിൽ കിടക്കണം. അങ്ങനെയല്ലെങ്കിൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ ഇല്ലാതാക്കും. വാസു എത്രയും പെട്ടെന്ന് ആ പണവുമായിട്ട് ജ്യോതിയെ വിളിച്ചു വരുത്തി. എന്നിട്ട് ജ്യോതി ചോദിക്കുകയാണ്, എന്താണ് ഇത്രയും ലേറ്റായത്? ഓഫീസിൽ നല്ല പണിത്തിരക്കുണ്ടായിരുന്നോ? അതെ, അതുകൊണ്ട് പറഞ്ഞ സമയത്ത് എത്താൻ പറ്റിയില്ല. ആ അല്ല, ആ ഫ്ലാറ്റിന് അഡ്വാൻസ് കൊടുക്കാൻ 30 ലക്ഷം ചോദിച്ചിരുന്നില്ലേ, അത് കൊണ്ടുവന്നിരുന്നോ? കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് വാസുവേഗം വണ്ടി തുറക്കാണ്. എന്നിട്ട് ക്യാഷ് കൊണ്ടുവന്ന പെട്ടി തുറന്ന് ജ്യോതിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. നീ പറഞ്ഞ 30 ലക്ഷവും ഉണ്ട്. പക്ഷേ ഇതൊക്കെ ചന്ദ്രിക മാറി നിന്ന് കാണുന്നുണ്ടായിരുന്നു. ആഹാ കൊള്ളാലോ, ഞാൻ ചോദിച്ച പണം കൃത്യമായിട്ട് കൊണ്ടുവന്നല്ലോ. 30 ലക്ഷം രൂപ കഷ്ടപ്പെട്ട് അധ്വാനിച്ചു കൊണ്ടുവന്നാലേ അതിന് വർഷങ്ങളെടുക്കും. ഇത് പറ്റിച്ചു വാങ്ങിയതാ, അതാ ഈസി ആയിട്ട് കൊണ്ടുവന്നതാ. ചന്ദ്രിക അവിടെ നിന്ന് ചിന്തിക്കുകയാണ്, ഇയാൾക്ക് എവിടുന്നാ ഇത്രയും പണം? എന്തിനാ ഈ പണം ജ്യോതിക്ക് കൊടുക്കുന്നത്? ജ്യോതി വാസുവിനോട് പറയാണ്, ഇന്ന് തന്നെ കൊണ്ടുപോയി അഡ്വാൻസ് കൊടുത്തിട്ട് ആ ഫ്ലാറ്റ് ബുക്ക് ചെയ്യാം. ശരി. എന്നിട്ട് ജ്യോതി ചോദിക്കുകയാണ്, ഇന്ന് രാത്രി വീട്ടിലേക്ക് വരുമോ? വാസു പറയാണ്, നാളെ കോഴിക്കറി ഉണ്ടെങ്കിൽ ഞാൻ വരാം. കോഴിക്കറി ഞാൻ വെക്കാം, വന്നോളൂ. ശരി, പോകാം. എടുത്തോ. കയ്യിൽ നിന്നും ജ്യോതിയുടെ ഫോൺ താഴെ വീണുപോയി. അപ്പോൾ അത് പെട്ടെന്ന് അവൾ എടുക്കുകയും ചെയ്തു. എന്നിട്ട് വാസു ഒരു ഓട്ടോ പിടിച്ചു. എന്നിട്ട് ഇന്ദിരാനഗർ വരെ ഒന്ന് പോകണം എന്ന് പറഞ്ഞ് ജ്യോതി അതിൽ കയറ്റി വിടുകയായിരുന്നു. ഓട്ടെ വാസു. ശരി, ശ്രദ്ധിച്ചു പോയിക്കോളണേ. ചന്ദ്രിക ആ സമയം മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇയാൾ ഒട്ടും മാറിയിട്ടില്ലല്ലോ. ജാനകി മാഡം ഇയാളെ ദൈവത്തെ പോലെ കാണുന്നത്, പക്ഷേ അയാൾ ഇത്രയും മോശക്കാരനായി പോയല്ലോ. ചന്ദ്രിക വീട്ടിലെത്തി ചോറ് വെക്കുന്ന സമയത്തും ഇത് തന്നെയാണ് ചിന്തിക്കുന്നത്. ഇതാ ഇതിൽ നീ ചോദിച്ച 30 ലക്ഷം രൂപയും ഉണ്ട്. ആ കൊള്ളാലോ, ഞാൻ ചോദിച്ച പണം കൃത്യമായി കൊണ്ടുവന്നല്ലോ. വാസുവിൻ്റെയും ജ്യോതിയുടെയും സംസാരമാണ് ചന്ദ്രിക ആ സമയത്ത് ചിന്തിക്കുന്നത്. 30 ലക്ഷം രൂപ കഷ്ടപ്പെട്ട് അധ്വാനിച്ചു കൊണ്ടുവന്നാലേ അതിന് വർഷങ്ങളെടുക്കും. ഇത് പറ്റിച്ചു വാങ്ങിയതാ, അതാ ഈസി ആയിട്ട് കൊണ്ടുവന്നത്. ജാനകി മേഡത്തിന് വാസു സാർ എന്ന് വിചാരിച്ചാൽ ജീവനാ.
പക്ഷേ അയാൾ മേഡത്തെ ഇങ്ങനെ ചതിക്കുകയാണല്ലോ. അപ്പോഴാണ് സിദ്ധു വന്ന് വിളിക്കുന്നത്, ചന്ദ്രികയെ, അങ്കിളെ. പക്ഷേ ചന്ദ്രിക അറിയുന്ന പോലുമില്ല സിദ്ധു വിളിക്കുന്നത്. അങ്കിളെ എന്ന് വീണ്ടും വിളിക്കുകയാണ് സിദ്ധു. ആ സമയത്താണ് ചന്ദ്രിക അത്ഭുതത്തോടെ നിൽക്കുന്നത് കണ്ടത്. സിദ്ധു എത്ര വിളിച്ചിട്ടും ചന്ദ്രികയുടെ ആ ഷോക്കിൽ നിന്നും ചന്ദ്രിക ഇതുവരെ വിട്ടിട്ടില്ല. എന്താ ചന്ദ്രിക എന്തോ മതിമറന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. സിദ്ധു കൈകൊണ്ട് കുറച്ച് ആക്ഷനൊക്കെ കാണിക്കുകയാണ്. അതൊന്നും ചന്ദ്രിക ശ്രദ്ധിക്കുന്നില്ല. പിന്നെ വിളിച്ചു, ചന്ദ്രികയെ. വീണ്ടും ചന്ദ്രിക കേട്ടില്ല. അപ്പോൾ കുറച്ച് കനത്തിൽ വിളിച്ചു, ചന്ദ്രികയെ എന്ന് വിളിച്ചു. അപ്പോഴാണ് ചന്ദ്രിക ശ്രദ്ധിച്ചത്. എന്താ എന്താ സാർ, നീ എന്താ ഇത്ര ആഴത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ആ, അങ്ങനെയൊന്നുമില്ലല്ലോ സാർ. ആ, അതൊന്നുമല്ല, നീ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും എന്തോ പ്രശ്നമുണ്ട്. ചന്ദ്രികെ, എന്താ കാര്യം എന്ന് പറയും. ഒന്നുമില്ല സാർ, ഞാൻ നമ്മുടെ ജോലിയെക്കുറിച്ചൊക്കെ ചിന്തിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് നീ എന്നോട് എന്തോ കാര്യം ഒളിക്കുന്നത് പോലെ തോന്നുന്നത്. സാറിൻ്റെ അച്ഛന് മറ്റൊരു സ്ത്രീയായി ബന്ധമുണ്ടെന്ന് ഞാൻ എങ്ങനെയാ സാർ സാറിനോട് പറയാ? ചന്ദ്രിക അങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ഞാൻ അങ്ങനെ സാറിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞാൽ സാറിന് എങ്ങനെയാ അത് സഹിക്കാൻ പറ്റുക? ചന്ദ്രികെ എന്തോ മനസ്സിനുള്ളിൽ പറയാനുള്ളത് പോലെ തോന്നുന്നു. എന്നാൽ എന്നോടത് പറയാൻ വയ്യാതെ വിഷമിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. അത് പറയേണ്ട കാര്യമായിരുന്നെങ്കിൽ ഉറപ്പായും ഞാൻ സാറിനോട് പറഞ്ഞേനെ. കാര്യം ഇപ്പം എനിക്ക് സാറിനോട് പറയാൻ സാധിക്കില്ല. പറയാനുള്ള സമയം വരുമ്പോൾ ഉറപ്പായും ഞാൻ പറയാം. ശരി, ചന്ദ്രിക തീരുമാനിച്ചാൽ പിന്നെ ആ തീരുമാനം ആർക്കും മാറ്റാൻ പറ്റില്ലല്ലോ. നിനക്ക് എപ്പോൾ എന്നോട് പറയണമെന്ന് തോന്നുന്നോ അപ്പം എന്നോട് പറഞ്ഞാൽ മതി. ചന്ദ്രികയെ, ആൻറ്റിയും അങ്കിളും എവിടെ പോയി? അവർ പുറത്തു പോയിരിക്കുക സാർ. ഓഹോ ശരി, ഞാൻ പിന്നീട് വരാം. സിദ്ധു വീണ്ടും തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ചന്ദ്രികയുടെ മുഖം വാടിയിട്ടാണുള്ളത്. അപ്പോൾ സിദ്ധുവിന് തോന്നുകയാണ് എന്തോ കാര്യമായ പ്രശ്നം ഉണ്ടെന്ന്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും സി you all.